Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. ജിന്റോയുടെ ഫാമിലി വന്നതിന് ശേഷം ജിന്റോയുടെ സഹമത്സരാർത്ഥികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. അവിടെ എല്ലാവരുടെയും മുഖം നോക്കണം, എല്ലാവരും ചിരിച്ച് സന്തോഷത്തോടെയാണ് ജിന്റോയുടെ ഫാമിലിയെ വരവേറ്റത്. എനിക്ക് തോന്നുന്നു ആരുടെയും ഭാഗത്ത് ഒരു ഗ്രഡ്ജോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിലാണ് ജിന്റോയുടെ ഫാമിലിയെ വരവേറ്റത്. അത് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ജിന്റോയുടെ ഫാമിലി വന്നതിന് ശേഷം ജിൻഡോ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു അമേരിക്കയിലൊരു ഫ്രണ്ട് ഉണ്ട് എന്ന്. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, നിന്റെ അമേരിക്കയിലെ ഫ്രണ്ട് നിന്നെ അന്വേഷിച്ചായിരുന്നു കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അമ്മ പറയാണ്, ജിന്റോയുടെ കല്യാണം ഉടൻ തന്നെ നോക്കണം, നടത്തണം, ഇവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കല്യാണം നോക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിന്റോയുടെ ഫാമിലി വന്നപ്പോൾ കുറേ ഫുഡും പിന്നെ ജിന്റോയ്ക്ക് രണ്ട് ബെൽറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ബെൽറ്റും ഒരു യെല്ലോ ബെൽറ്റും. അപ്പോൾ അത് കൊണ്ടുവന്നത് പറഞ്ഞാൽ ജിൻഡോ അൻസിബേനെ കരാട്ടെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അൻസിബേനെ അവിടെ ഇരുന്നിട്ട് കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൈയടിക്കുകയും ഭയങ്കര ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും നല്ല അടിപൊളി ഒരു നിമിഷമായിരുന്നു കേട്ടോ ജിന്റോയുടെ ഫാമിലിയുടെ വന്നതിന് ശേഷമുള്ള നിമിഷങ്ങൾ. കാരണം ജിന്റോയ്ക്ക് അവിടെ പലരും എതിരെ നിൽക്കുന്നുണ്ടെങ്കിലും ഫാമിലി വന്നപ്പോൾ അതെല്ലാം മറന്നിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് എല്ലാവരും സന്തോഷപരമായിട്ടാണ് അവരെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അവർ കൊണ്ടുവന്ന ഫുഡ് എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.